ശ്രീ കുരുമ്പക്കാവിലെ പ്രസിദ്ധമായ കോഴിക്കല്ലുമൂടൽ ചടങ്ങ് ഏപ്രിൽ 4-ന് മീനമാസത്തിലെ തിരുവോണനാളിൽ വ്യാഴാഴ്ച നടക്കും. കോഴിക്കല്ലുമൂടൽ ചടങ്ങോടെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കോമരങ്ങളും ശ്രീ കുരുമ്പക്കാവിലെത്തി. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ തൃച്ചന്ദന ചാർത്ത് പൂജയും അശ്വതി കാവുതീണ്ടലും ഭരണിയും നടക്കും.
വ്യാഴാഴ്ച പുലർച്ചെ വലിയ തമ്പുരാൻ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി ആദ്യ കാണിക്ക സമർപ്പിക്കുന്നതോടെയാണ് ഭരണി ചടങ്ങുകൾക്ക് തുടക്കമാക്കുക. ഉച്ചപൂജകൾ കഴിഞ്ഞ് 11-ഓടെ ഭഗവതി വീട്ടിലെയും തച്ചോളി തറവാട്ടിലെയും പ്രതിനിധികൾ ചേർന്ന് കോഴിക്കല്ല് മൂടൽ ചടങ്ങുകൾ നിർവഹിക്കും. അവകാശികളായ ഭഗവതി വീട്ടുകാർ വടക്കേ നടയിലെ കോഴിക്കല്ലുകൾ കുഴികുത്തി മൂടി ചെമ്പട്ട് വിരിച്ച് ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. തുടർന്ന് കോഴിക്കല്ലിൽ തച്ചോളി തറവാട്ടിൽ നിന്നുള്ള പ്രതിനിധികൾ കോഴികളെ സമർപ്പിക്കും. തുടർന്ന് ക്ഷേത്രത്തിന്റെ വടക്കു കിഴക്കേ മൂലയിൽ വേണാടൻ കൊടികൾ ഉയരും. ക്ഷേത്രനടകളിൽ ഭണ്ഡാരം വെപ്പും നടക്കും. മീനമാസത്തിലെ തിരുവോണനാളിൽ നടക്കുന്ന കോഴിക്കല്ലുമൂടൽ ചടങ്ങോടെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കോമരങ്ങളും ഭക്തജനങ്ങളും അശ്വതി കാവു തീണ്ടലിനായി ശ്രീകുരുമ്പ കാവിലെത്തി അവകാശ തറകളിൽ തമ്പടിക്കും. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ തൃച്ചന്ദന ചാർത്ത് പൂജയും അശ്വതി കാവു തീണ്ടലും ഭരണിയും നടക്കും. MEDIA TIME, Kodungallur.